നമസ്കാരം, ഇത് വോഡഫോണിന് വേണ്ടി ശ്രീലക്ഷ്മിയാണ് സംസാരിക്കുന്നത്.
ഫ്രീ കൊടുത്ത് ചെയ്താൽ മതി. ആ പറഞ്ഞോളെ.
ഹലോ, ഞാൻ വിളിച്ചിരിക്കുന്നത് താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന ഓഫറിനെ കുറിച്ച് ഇൻഫോം ചെയ്യാൻ വേണ്ടിയാണ്.
അത് ശരി.
തിരക്കിലല്ലെങ്കിൽ അല്പം നേരം സംസാരിച്ചോട്ടെ സർ?
ഓ ഉള്ളോളം പറഞ്ഞോളൂ.
സംസാരിക്കുന്ന സാറിന്റെ നമ്പർ ഒന്ന് കൺഫേം ചെയ്യുകയാണ്.
ഏ ഞാൻ പറയാം. ഒമ്പത്.
Nine eight four six nine one eight five nine eight.
ഓ
സാറിന് ലഭിക്കേണ്ട ഓഫർ എന്ന് പറയുന്നത് ഡേറ്റ പാക്കാണ്. ഓഫർ ചാർജ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരികയുള്ളൂ. സാറിന് വൺ ജി ബി അൺലിമിറ്റഡ് use ചെയ്യുന്ന ത്രീ ജി പാക്കാണ് സാറിന് ലഭിക്കുക. അപ്പോൾ വൺ ജി ബിക്ക് ശേഷം സാർ യൂസ് ചെയ്യുന്നെങ്കിൽ സാറിന് അറുപത്തിനാല് കെ ബി പെർ സെക്കൻഡിലേക്ക് സ്പീഡ് റെഡ്യൂസ് ആവുന്നതാണ്. സാറിന് എക്സ്ട്രാ ചാർജ് വരികയില്ല.
ഇപ്പൊ പറഞ്ഞ എന്താന്ന് പറഞ്ഞ? രണ്ടാമത് പറഞ്ഞത്?
എന്താണ് സർ?
രണ്ടാമത് എന്തെന്ന് പറഞ്ഞ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വൺ ജി ബി അൺലിമിറ്റഡ് use ചെയ്യുന്ന ത്രീ ജി പാക്കാണ് സാറിന് ലഭിക്കുക.
ശരി.
അപ്പോൾ വൺ ജി ബിക്ക് ശേഷം സാർ യൂസ് ചെയ്യുകയാണെങ്കിൽ സാറിന് അറുപത്തിനാല് കെ ബി പെർ സെക്കൻഡിലേക്ക് സ്പീഡ് റെഡ്യൂസ് ആവുന്നതാണ്. സാറിന് എക്സ്ട്രാ ചാർജ് വരത്തില്ല.
ആ
ഓഫർ ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരികയുള്ളൂ. ഇപ്പൊ നോർമൽ കേസ് ആണെങ്കിൽ പത്ത് കെ ബിക്ക് നാല് പൈസ എന്ന നിരക്കിൽ ചാർജ് വരും.
അത് ശരി.
അതായത് ഒരു എം ബിക്ക് നാല് രൂപ എന്ന നിരക്കിൽ ചാർജ് വരുന്നതല്ലേ.
ആ ആ
അപ്പൊ ഇതാകുമ്പോൾ എന്തുകൊണ്ടും ബെറ്ററാണ്. ഇപ്പൊ ഒരു മാസം ചെയ്തിട്ട് വേണ്ട എന്നാണെങ്കിൽ വൺ നയൻ എയ്റ്റിലേക്ക് വിളിച്ച് ഡീആക്ടിവേഷൻ ചെയ്യാവുന്നതാണ്. സാർ, ഇപ്പൊ നിലവിൽ ലഭിക്കുന്ന ചെയ്തിരിക്കുന്ന ഓഫർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അല്ലേ?
ആ ശരി ശരി, ഞാൻ പറയട്ടെ. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യണ ഏതാ പ്ലാൻ?
എന്താണ് സർ?
ഞാൻ ഇപ്പൊ എന്തോ ഒരു പ്ലാൻ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ പ്ലാൻ സർ ചെയ്തിട്ടുണ്ടല്ലേ?
എനിക്ക് ഏതോ ഒരു പ്ലാൻ ഉണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ പ്ലാനാണ് സർ ചെയ്തിരിക്കുന്നത്.
അല്ല, നിങ്ങൾ നിങ്ങളിപ്പോ പ്ലാനാ ഡേറ്റയുടെ പ്ലാനാണോ പറയുന്നത്, ടാരിഫ് പ്ലാനാണോ പറയുന്നത്?
സർ, ഞാൻ പറഞ്ഞത് ഒരു ഡേറ്റ പാക്കിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഞാൻ ഡാറ്റ പാക്കിന് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ അല്ലേ സർ ചെയ്തിരിക്കുന്നത്?
ഓ
സർ, ഒരു നൂറ് രൂപയും കൂടി ഇടുകയാണെങ്കിൽ സാറിന് ത്രീ ജി ചെയ്തുകൂടെ?
നിങ്ങൾക്കതിന് എവിടെ ത്രീ ജി ഉള്ളത്?
എന്താണ് സർ?
നിങ്ങൾക്കതിന് എവിടെ ത്രീ ജി കവറേജ് ഉള്ളത്?
എന്താണ് സർ, സാറിന് ത്രീ ജി കിട്ടുന്നില്ലേ?
എവിടെന്ന്?
സർ, ഇത് എവിടെയാണ് സ്ഥലം? ഇത് എവിടെയാണ്?
ഞാൻ തിരുവനന്തപുരം സിറ്റിക്കകത്തും വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്തും.
എവിടെയാണ് സർ?
വെമ്പായം നിങ്ങളെവിടെ താമസിക്കണ? അല്ല, നിങ്ങളെ ഓഫീസ്
സർ, ഇത് എറണാകുളമാണ് സർ. ഇത് സ്ഥലം എവിടെയാണ്?
വെമ്പായം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എറണാകുളത്ത് താമസിക്കുന്ന ആളിന്?
ഓക്കെ സർ, ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ സാർ സാറിന് ത്രീ ജി അവൈലബിൾ അല്ലേ സാറിന്?
അവൈലബിൾ ആണോ? ഞാൻ ഇപ്പൊ സെക്രട്ടേറിയറ്റിന് അടുത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും കിട്ടിയത്.
ഓക്കെ സാറിന് നോക്കുമ്പോൾ സാറിന് ത്രീ ജി അവൈലബിൾ ആണല്ലോ.
വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്ത് ത്രീ ജിന്നും കിട്ടുന്നില്ല. അതുപോലെ നിങ്ങൾ ഐഡിയക്കാരൻ്റെ റെന്റിന് വാങ്ങിച്ച സാധനത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത നെറ്റല്ലേ ഇടുന്നത്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സാർ, പറഞ്ഞോളൂ.
നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ത്രീ ജി ഇല്ല, വോഡാഫോണിന് ത്രീ ജി ഇല്ല. ഐഡിയക്കാരൻ്റെ നിന്ന് ഇരവാണ് നിങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അയാളുള്ളത് നൂറ് സ്പീഡ് അയാൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഇരുപതോ മുപ്പതോ സ്പീഡേ കിട്ടുള്ളൂ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഹലോ,
ആ സാർ, പറയു പറഞ്ഞോളൂ സാർ, കേൾക്കുന്നുണ്ട്.
വിഷമമുണ്ടോ? കേൾക്കുന്നതിൽ വിഷമമുണ്ടോ? Hello madam,
പറഞ്ഞോളൂ സാർ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞോളൂ
അല്ല ഞാൻ പറയുന്നതിന് ഫീൽ ചെയ്യുന്നുണ്ടോ? ഹലോ,
സാർ. പറയുന്നത് മനസ്സിലാവുന്നുണ്ട് സാർ, പറഞ്ഞോളൂ
ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? ഞാൻ പറഞ്ഞത് തെറ്റാണോ? ഹലോ, ഭംഗിന്നാണ് തോന്നുന്നത്.
സാർ. വോഡഫോണിന്, അതായത് വോഡഫോണും ഐഡിയയും കൂടെ ടൈപ്പാണ് സാർ, അവരോട് ചേർന്നിട്ടുള്ളതാണ് ത്രീ ജി കവറേജ് വരുന്നത് സാറിന് നോർമലി.
അയ്യപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് രണ്ട് കാറുണ്ട്. ഒരാളിനെ കൊടുക്കണമെങ്കിൽ ഞാൻ പഴയ കാറിലേ കൊടുക്കും, വലിവ് കുറഞ്ഞ കാറിലേ കൊടുക്കുള്ളൂ. അതേപോലെ അവർ നെറ്റിന്റെ സെക്കൻഡ് ഹാൻഡ് സാധനം നിങ്ങൾക്ക് തരുള്ളൂ. ഹലോ,
അപ്പൊ സാറിന് ഓഫർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഞാൻ ചോദിക്കണ ഇപ്പൊ ഞാൻ എത്ര അടക്കണം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ. ഞാൻ യഥാർത്ഥത്തിൽ നെറ്റൊക്കെ എടുക്കാം, പക്ഷെ നിങ്ങൾ ഞാൻ പറഞ്ഞതിന് ഉത്തരം തന്നില്ല.
അതെ,
ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. എങ്കിലും നമുക്ക് ആ സംശയം ദൂരീകരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എങ്ങനെയാണ് സാർ?
അതായത് ഐഡിയക്കാർ അവർ സെക്കൻഡ് ഹാൻഡ് സാധനമാണ് നമുക്ക് തരുന്നത്. അതിന്റെ നെറ്റിന്റെ സ്ലോ നിങ്ങൾക്കുണ്ടാവും. രണ്ടും ഒരേ സ്പീഡ് ഒരിക്കലും.
സാർ അങ്ങനെയല്ല.
പിന്നെ ഹലോ,
ഹലോ സാർ,
ഏ
സാർ കേൾക്കാമോ?
സത്യമായിട്ടും കേൾക്കാം, നിങ്ങളല്ലേ മിണ്ടായിക്കണം.
അതായത് വോഡഫോണും ഐഡിയയും കൂടെ ടൈപ്പാണ് സാറിന് ത്രീ ജി കവറേജ് കിട്ടുന്നത്,
ഞാൻ പറഞ്ഞ ആദ്യം തന്നെ രണ്ട് ഒരേ ഫീൽഡിൽ മത്സരിച്ച് നിൽക്കുന്ന രണ്ട് കമ്പനികൾ, അതിപ്പോ നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് അവര് സ്വാധീനമുള്ളതുകൊണ്ട് അവര് മേടിച്ചു സാധനം.
മനസ്സിലായോ?
നിങ്ങൾ അമേരിക്കൻ കമ്പനി, അവര് ഇന്ത്യൻ കമ്പനി. അവന്മാര് പൈസ എറിഞ്ഞ് സാധനം മേടിച്ചു. മേടിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ കുറച്ച് ബാക്കി മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് രണ്ട് കാറോ രണ്ട് ആട്ടോയോ ഉണ്ട്. നമ്മൾ ഒരാൾക്ക് വെളിയിൽ കൊടുക്കുകയാണെങ്കിൽ വെറും ആക്രി ആട്ടോയെ കൊടുക്കുകയുള്ളൂ. അതേപോലെ നെറ്റിന്റെ ഏറ്റവും ലോക്കൽ സാധനം നിങ്ങൾക്ക് തന്നു. ആ നെറ്റ് നമ്മളെപ്പോലുള്ള ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ ഒരു റേഞ്ചും കിട്ടൂല. അതാണ് സത്യം. ഞാൻ എന്തായാലും വോഡാഫോൺ അഗാധമായി സ്നേഹിക്കുന്നതുകൊണ്ടും പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടും ഞാൻ എന്തായാലും പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ അല്ലേ? ആ ടു ജി ബി എത്ര?
നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ two G three G sorry two G B ആണ് സാർ യൂസ് ചെയ്യുന്നത് അല്ലേ?
Two G two G B use ചെയ്യുന്നു.
Two G B two G use ചെയ്യുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ.
ആ ഞാൻ ചോദിക്കണം, ഞാൻ ഇതിനെ ത്രീ ജി ആക്കി എന്തെങ്കിലും സ്പീഡ് കിട്ടുമോ?
സാർ എക്സ്പയർ
സത്യം പറയും.
ത്രീ ജി സ്പീഡ് കിട്ടുന്നതാണ് സാറിന്. വൺ ജി ബി വരെ സാറിന് ത്രീ ജി യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സാറിന് ടു ജി സ്പീഡ് ആയിരിക്കും.
ഞാൻ പറയുന്ന ഈ വെമ്പായോ എന്ന് വെമ്പായോ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ കുറച്ചേ കിട്ടണുള്ളൂ. ഏത് ത്രീ ജി അങ്ങനെ ഇങ്ങനെ കിട്ടുന്നില്ല. അതേസമയം I D കിട്ടാൻ കുറച്ച് സ്പീഡുണ്ട്. എനിക്ക് ചില സമയത്തൊക്കെ ഈ പാട്ടും വീഡിയോസൊക്കെ ഡൗൺലോഡ് ആവണം എന്ത് സമയം എടുത്തിട്ടെന്നറിയാം.
ത്രീ ജി ഉറപ്പാണെങ്കിൽ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാം. പക്ഷെ അത് നിങ്ങളൊരു ഗ്യാരണ്ടി പറയണം. മിണ്ടാതൊക്കെയല്ലേ പറയും.
സാറിന് ഓഫർ ചെയ്യാൻ താല്പര്യമുണ്ട് സർ.
നമ്മൾ ഒരു ഒരു ഓഫർ എടുക്കുമ്പോഴേ അതിനെക്കുറിച്ചിട്ടൊരു ഒരു ധാരണ ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ നൂറ് രൂപയുടെ കേസല്ലേ.
ഓക്കെ, ഇപ്പൊ സാറിന് വൺ ജി ബി വരെ സാറിന് ത്രീ ജി യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷമാണെങ്കിൽ സാറിന് അറുപത്തിനാല് കെ ബി പെർ സെക്കൻഡിലേക്ക് സ്പീഡ് റെഡ്യൂസ് ആവുന്നതാണ്.
റെഡ്യൂസ് റെഡ്യൂസ് ചെയ്യുന്ന കുറയുന്ന കൂടുന്ന
അപ്പം കൊ- കുറയുന്നതാണ് സർ, റെഡ്യൂസ് ആവുന്നതാണ്.
ആ അപ്പൊ പിന്നെ ടു ജി ബിയുടെ സ്പീഡ് വരും.
അതായത് ഇപ്പം two G speed two G speed one G ബിക്ക് ശേഷമാണ്.
അപ്പോൾ ചിലപ്പോ കണ്ടെന്ന് വരത്തില്ല. ഓ
ഇപ്പൊ നോർമൽ കേസ് വരുവാണെങ്കിൽ പത്ത് കെ ബിക്ക് നാല് പൈസ നിരക്കിൽ ചാർജ് വരത്തില്ലേ? ഇതാകുമ്പോൾ ഒരു എം ബിക്ക് നാല് രൂപ നിരക്കിൽ ചാർജ് വരുന്നതാണ്. പക്ഷെ ഇതാകുമ്പോൾ സാറിന് ചാർജ് ഒന്നും വരത്തില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരത്തുള്ളൂ.
ആക്ച്വലി നിങ്ങളെ അഭിപ്രായത്തിൽ ഇതെടുത്താൽ എനിക്ക് ഗുണമുണ്ടാവും.
സാർ ഒരു മാസം ചെയ്യുക, സാറിന് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇല്ല എന്നാണെങ്കിൽ സാറിന് വൺ നയൻ എയ്റ്റിലേക്ക് വിളിച്ച് ഡീആക്ടിവേഷൻ ചെയ്യാവുന്നതാണ്.
നിങ്ങളിത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പറയും എനിക്കിത് ബെനിഫിറ്റ് ഉണ്ടാവുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
സാറിന് ബെനിഫിറ്റ് ഉള്ള ഓഫർ ആയതുകൊണ്ടല്ലേ ഇൻഫോം ചെയ്തത്. അപ്പൊ സാർ ഒരു മാസം ചെയ്തിട്ട് താല്പര്യമില്ലാന്നാണെങ്കിൽ വൺ നയൻ എയ്റ്റിലേക്ക് വിളിച്ച് ഡീആക്ടിവേഷൻ ചെയ്തോളൂ.
കസ്റ്റമർക്ക് വിളിച്ചിട്ട് കിട്ടണ്ട, പിന്നെ ഇനി വൺ നയനിൽ ഡീആക്ടിവേറ്റ് ചെയ്യാൻ വിളിച്ചാൽ കിട്ടണത്. ഹലോ,
ഹലോ, പറഞ്ഞോളൂ സാർ, കേൾക്കുന്നുണ്ട്.
ഞാൻ എന്തായാലും ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
സാറിന് ഇപ്പോൾ ഓഫർ ചെയ്യാൻ താല്പര്യമില്ലേ?
ഇല്ല, ഈ നൂറ് രൂപ മാസം അധികം തന്നിട്ട് ഈ നെറ്റും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി കസ്റ്റമർ കെയറിൽ വിളിക്കണ പാട് തന്നെ. ഞാൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകളായി വോഡാഫോണിനൊക്കെ എഴുതി അനുഭവിച്ചെന്നറിയാം. പിന്നെ നമ്മളൊരു കുടുംബം പോലെ കഴിഞ്ഞ് പോകണമെന്ന് മാത്രം ഞാൻ വീണ്ടും ഇത് തുടരണമെന്നേ ഉള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പിന്നെ അതൊക്കെ നമ്മൾ വെളിയിൽ പറയണ മോശം.
ഓക്കെ സാർ, കൂടുതൽ ഓഫറിനെ കുറിച്ചാണെങ്കിൽ വൺ ടു വൺ എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.
ശരി, നിങ്ങളെ പേരോടെ പറഞ്ഞിട്ടേക്ക്.
കൂടാതെ എന്തെങ്കിലും സർ, ശ്രീലക്ഷ്മിയാണ് സർ.
ഇനി അങ്ങോട്ട് വിളിച്ചിട്ട് ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ പേര് ചോദിച്ചാൽ അവിടെ ആരെങ്കിലും കണക്ട് ചെയ്ത് തരുമോ?
അങ്ങനെയില്ല സർ, വൺ നയൻ എയ്റ്റിലേക്ക് വിളിച്ചാൽ മതി.
അതായത് ഇത് ഞാൻ ഈ പാക്ക് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇത്ര സംസാരിച്ച ആളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അതിന്റെ കമ്മീഷനോ അതിന്റെ ഒരു ബെനിഫിറ്റോ കിട്ടണം, അല്ലെങ്കിൽ അതിന്റെ ഒരു പോയിന്റോ മാർക്കോ കിട്ടണം. അല്ല ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഏതെങ്കിലും സതീശോ വിനീഷോ ഒക്കെ എടുത്തിട്ടൊരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെ കിട്ടുമെങ്കിൽ ആലോചിക്കാം. ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് എനിക്ക് ആലോചിക്കേണ്ട ഒരു സമയം വേണം. വീട്ടിൽ ഭാര്യ അടുത്തൊക്കെ ചോദിക്കണം, അല്ലെ അവളെ വഴക്കുറ.
ഓക്കെ സർ, കൂടുതൽ ഓഫറിനെ കുറിച്ചാണെങ്കിൽ വൺ ടു വൺ എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാനാണ്. കൂടാതെ എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ വൺ നയൻ എയ്റ്റിലേക്ക് വിളിക്കാനാണ് സർ. കൂടാതെ ഒരു ഇൻഫർമേഷൻ തരാനുള്ളത്, ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറും എസ് എം എസ് നമ്പറായ ട്രിപ്പിൾ വൺ ചേഞ്ച് ആയിട്ടുണ്ട്. അത് വൺ ഡബിൾ നയൻ ആണ്. കസ്റ്റമർ എക്സിക്യൂട്ടീവ് സംസാരിക്കും.
ഏ മൂന്നൊന്ന് മാറിയാ
അതെ,
മൂന്നൊന്ന് മാറിയാ
ആ ട്രിപ്പിൾ വൺ ചേഞ്ച് ആയിട്ട് വൺ ഡബിൾ നയൻ ആയിട്ട്.
അതും വെച്ച് ഇതാണ് നിങ്ങൾക്കൊരു അത് മിക്കവാറും ഐഡിയക്ക് കൊടുത്തായിരിക്കും. മൂന്നൊന്ന് ഇതുപോലെ നമ്പർ ആർക്കെങ്കിലും കിട്ടോ കുട്ടി? നിങ്ങൾ ഇതൊക്കെ മാറ്റാൻ നിന്ന ഇപ്പൊ അതാ ഏത് കമ്പനിക്ക് പോയത്? ഹലോ,
വൺ ഡബിൾ നയൻ ആണ് സർ.
ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വിളിക്കണം.
അതെ,
അതിനേക്കാളും നിങ്ങൾ നൂറ്റിയെട്ടെന്നാക്കി നല്ല നമ്പറും കൊണ്ട് കളഞ്ഞിട്ട് നിൽക്കുന്നു. നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്? മറുപടി ഉണ്ടാ ഇതിനൊക്കെ? നമ്മളെ പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ ഇത് യൂസ് ചെയ്യുന്നത് തന്നെ കസ്റ്റമർ കെയർ നമ്പർ ഓർമ്മിച്ചിരിക്കാൻ എളുപ്പമാകൊണ്ടാണ് മൂന്നൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ കിടന്ന് നൂറ്റി എത്ര പത്തൊമ്പതാ
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സർ.
ആരെങ്കിലും കിട്ടുമായിട്ടാണ്? എന്ത് ഈ പ്രശ്നം ഇങ്ങനെ മാറാൻ കാരണം എന്ത്? പത്രത്തിൽ പോലും വാർത്ത കണ്ടില്ലല്ലോ.
സർ അഡ്വർടൈസ്മെന്റ് ഉണ്ടായിരുന്നു സർ.
സീരിയലിന്റെ ഇടയ്ക്കൊക്കെ പരസ്യം ഉണ്ടായിരുന്ന? മിണ്ടാത്തെന്ത് ലക്ഷ്മി?
സർ പറഞ്ഞോളൂ സർ.
മിണ്ടാത്തെന്ത്?
സർ സർ ഇൻഫോർമേഷൻ ഉണ്ടായിരുന്നു സർ. അത് അഡ്വർടൈസ്മെന്റ് ഉണ്ടായിരുന്നു, ന്യൂസ് പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ സർ.
നിങ്ങൾ എത്ര കോടതി കൊടുത്ത് പരസ്യം കൊടുക്കണം. അപ്പൊ അത്
സാറിന് ഫോണിൽ മെസ്സേജ് വന്നിരുന്നില്ലേ സാറിന്?
ഇംഗ്ലീഷിലല്ലേ വന്നത്? ഇംഗ്ലീഷിലല്ലേ അയക്കണ? ഈ കുട്ടി ഒന്നും മിണ്ടല്ലോ.
അത് വൺ ട്രിപ്പിൾ വൺ ചേഞ്ച് ആയിട്ട് വൺ ഡബിൾ നയൻ ആണ് സർ ഇപ്പോൾ നിലവിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ സർ,
പ്രാവേന്നും ചെയ്യല്ലേ എന്നെ? ഹലോ, മിണ്ടൂലേ ശ്രീലക്ഷ്മി?
ഓക്കെ പറഞ്ഞോളൂ സർ.
ആ വേറെ ഒന്നുമില്ല, നിങ്ങളൊന്നും മിണ്ടുന്നുമില്ല, ഒരു റെസ്പോൺസും ഇല്ലാത്ത ഒരു കസ്റ്റമർ കയറി മെസ്സേജ് വരുമ്പോൾ നോ എന്ന് ടൈപ്പ് ചെയ്ത് അയക്കും.
ഓക്കെ, പറഞ്ഞത് വ്യക്തമായല്ലോ അല്ലേ സർ? എന്താണ് സർ?
നിങ്ങൾ ഈ ശ്രീലക്ഷ്മിയായിട്ട് വിളിച്ചതിൽ നിങ്ങൾ ഹാപ്പി ആണോ എന്ന് അത് ചോദിച്ച് ഇങ്ങോട്ട് മെസ്സേജ് തന്നാൽ നോ എന്നും പറഞ്ഞയക്കും. ഒരു പോയിന്റ് കുറയും.
എന്താണ് സർ റീസൺ എന്താണ്?
ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. നൂറ്റി പതിനൊന്ന് എന്തിന് വിറ്റ്, ഒന്ന് മൂന്നൊന്ന് എന്തിന് വിറ്റ്, മറുപടി എന്താ?
അങ്ങനെയല്ലേ സർ, അത് ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പൊ ചേഞ്ച് ആയി.
ഇനി അത് ഏത് കമ്പനിക്ക് പോയിന്ന് പറ. അറിഞ്ഞോ അത്?
എങ്ങനെയാ സർ?
അത് ഏത് കമ്പനിക്കാ കൊടുത്തത്? ഇനി നൂറ്റി പതിനൊന്ന് വിളിച്ചാൽ ഏത് കസ്റ്റമർ കെയറിൽ കിട്ടും?
സർ ഇപ്പം നിലവിൽ സർ ഇപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് വൺ ഡബിൾ നയൻ ആണ്.
അല്ല, ഞാൻ എന്റെ സാമാന്യമായ ഒരു നിങ്ങളൊരു കസ്റ്റമർ കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എട്ട് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഞാൻ ഈ സിം ഈ ഇതേ നമ്പർ യൂസ് ചെയ്യുന്നു.
ഓക്കെ
ആ എന്റെ ഒരു ചോദ്യം, എന്തിന് നിങ്ങൾ എന്തിനു മാറ്റിയെന്ന് ചോദിക്കണ്ടേ?
ഓക്കെ
ഇതിപ്പോ കൊടുത്തത് ആർക്ക്? ഇപ്പൊ നമ്മൾ തന്നെ ഒരു വീട്ടിൽ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് വാടകയ്ക്ക് കിടന്നു വിറ്റ്, നമ്മൾ ഇത് ആർക്ക് വിറ്റ് എന്ന് വെറുതെ ചോദിക്കും പോലെ ഞാൻ ചോദിക്കണ്, നിങ്ങളത് ആർക്ക് കൊടുത്ത്? ഇനി പുതിയ കമ്പനി വരോ? ഇപ്പൊ ഐഡിയ തന്നെ നിങ്ങൾക്ക് മറ്റേ നെറ്റിന്റെ ബാക്കി മറ്റേ ചപ്പട്ടാട്ട എന്നതുപോലെ നെറ്റ് കാരണം ഐഡിയക്ക് തന്നെ നിങ്ങൾ വിറ്റ.
സർ, കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി സർ, വൺ നയൻ എയ്റ്റിലേക്ക് വിളിച്ചാൽ മതിയോ?
എനിക്കായി നിങ്ങൾ എൻ്റെ വിളിച്ച് സംസാരിച്ച എൻ്റെ ഒരു ബന്ധം വെച്ചിട്ട് ഞാൻ സംസാരിച്ചെന്നേ ഉള്ളൂ. എനിക്കല്ല നിങ്ങളെ കുടുംബക്കാർ നിങ്ങളെ ബിസിനസിന്റെ സീക്രട്ട് എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സ്നേഹമുള്ള ആളായിരിക്കും പറയും എന്ന് വിചാരിച്ചു. മര്യാദ ഉള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായിട്ട് മിണ്ടാതെയൊക്കെ നിന്നപ്പം. സാധാരണ പെമ്പിള്ളേരൊക്കെ ചിലതൊക്കെ അഹങ്കാരികൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ വെക്കും. ശരി, അപ്പൊ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ, പറഞ്ഞതെല്ലാം വ്യക്തമായോ സർ?
ഞാൻ ചോദിച്ചതിന് ഒരു ഉത്തരം പോലും പറഞ്ഞില്ല. എല്ലാത്തിനും മറ്റേ പെണ്ണ് കാണാൻ വന്നിട്ട് ആൾക്കാരെന്തോ ചോദിച്ച് കയറി ഒളിച്ച് നിൽക്കും പോലെ ഒന്നെന്തോ ആ ഒരു സൈഡിൽ കയറി ഒളിച്ച് നിന്നിട്ട് ലാസ്റ്റ് വെക്കാൻ നേരത്ത് പറഞ്ഞൊക്കെ ബോധ്യമായെന്ന് വെച്ചാ. ഹലോ,
ഓക്കെ, പറയുന്നത് കേൾക്കുന്നുണ്ട് സർ, പറഞ്ഞോളൂ.
എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഇയാൾ ഇങ്ങനെയൊക്കെ നിന്നാ എന്താ? ശരി, ആയിക്കോട്ടെ. പാക്കിനെ കുറിച്ചിട്ട് എനിക്കെന്ത് വിലപ്പെട്ട സമയം, ജീവിതമേ പോയി കിടക്കണം.
ഓക്കെ സർ, സാറിന്റെ വിലപ്പെട്ട